hamas ഉമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിച്ച് ചർച്ചയിലൂടെ hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിച്ച് Israel ഇൽ എത്തിക്കുക എന്നതാണ് ബഹുഭൂരിപക്ഷം ഇസ്രായേലികളും, പ്രത്യേകിച്ച് Israel സൈന്യം, അതുപോലെ mossad ഉം ഒരുപോലെ ആഗ്രഹിക്കുന്നത്. ഇതിന് തടസ്സമായി നിൽക്കുന്ന നെതന്യാഹുവിനെതിരെ കഴിഞ്ഞ ദിവസം ചേർന്ന മുതിർന്ന മന്ത്രിമാരുടെയും സുരക്ഷാ ഏജൻസികളുടെ തലവന്മാരുടെയും യോഗത്തിൽ ശക്തമായ എതിർപ്പാണ് ഉയർന്നു വന്നിരിക്കുന്നത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചർച്ചകളിലൂടെ മാത്രമേ സുരക്ഷിതമായി hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചതിന്റെ പേരിലാണ് നെതന്യാഹു പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി തന്റെ വിശ്വസ്തനായ Israel ഗാറ്റ്സിനെ പ്രതിരോധ മന്ത്രിയാക്കിയത്. പക്ഷേ ഇതുകൊണ്ടൊന്നും നെതന്യാഹു രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് Israel ഇൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചന നൽകുന്നത്. രഹസ്യാന്വേഷണ ഏജൻസികളായ mossad ഉം ഷിൻബറ്റും ബന്ദികളെ ചർച്ചകളിലൂടെ മാത്രമേ സുരക്ഷിതമായി മോചിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് നെതന്യാഹുവിനെ അറിയിച്ചിരിക്കുന്നത്. Qatar ഇന്റെയും Egypt ഇന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകൾ താൽക്കാലികമായി പരാജയപ്പെട്ടതോടെ Israel ഇപ്പോൾ Turkey യുടെ കാലുപിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. Qatar ഇലുള്ള hamas നേതാക്കൾ ഏതാനും ദിവസങ്ങൾക്കകം Qatar വിട്ട് Turkey യിലെത്തുമെന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടെയാണ് Israel hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി Turkey യുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. hamas നേതാക്കൾ Qatar വിട്ട് Turkey യിൽ രാഷ്ട്രീയ അഭയം തേടുമെന്ന വാർത്തകൾ Turkey യും Qatar ഉം hamas ഉം ഒരുപോലെ നിഷേധിച്ചിരിക്കുകയാണ്. എങ്കിലും വരും ദിവസങ്ങളിൽ hamas നേതാക്കൾ Qatar ഇൽ നിന്ന് Turkey യിലേക്ക് ചുവടുമാറ്റം നടത്തും എന്ന് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച Israel ഇന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവൻ റോഹൻ ബാർ രഹസ്യമായി Turkey യിലെത്തുകയും Turkey യുടെ ചാരസംഘടനയായ MITയുടെ തലവനായ ഇബ്രാഹിം കാലിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. റോഹൻ ബാർ Turkey യിലെത്തിയ വാർത്ത ഇസ്രായേലി മാധ്യമങ്ങൾ ഇന്നലെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ Israel ഇന് പുറത്തുള്ള ഇത്തരം കാര്യങ്ങളിൽ നീക്കങ്ങൾ നടത്തുന്നത് mossad ആണ്. പക്ഷേ ഇത്തവണ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിന്റെ തലവനായ റോഹൻ ബാറാണ് Turkey യിലെത്തി ചർച്ചകൾ നടത്തിയത്. റോഹൻ ബാർ നെതന്യാഹുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നെതന്യാഹുവിന്റെ മൂത്ത മകനായ യായിർ നെതന്യാഹു ആരോപിച്ചിരുന്നു. ഇതിനിടെയായിരുന്നു റോഹൻ ബാറിന്റെ Turkey സന്ദർശനം. hamas ഇനെ സമ്മർദ്ദത്തിലാക്കുന്ന യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും Turkey യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Turkey Israel ഇന് മറുപടി നൽകിയിരിക്കുന്നത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Israel പ്രസിഡന്റിന്റെ വിമാനത്തിന് Turkey അനുമതി നിഷേധിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിനെ തുടർന്ന് അസർബൈജാനിൽ നടക്കുന്ന UN കാലാവസ്ഥാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ Israel പ്രസിഡന്റിന് സാധിച്ചതുമില്ല. എന്നിട്ടും Turkey യുടെ കാലുപിടിക്കാൻ Israel എത്തിയെങ്കിൽ Israel ഇന്റെ അവസ്ഥ അത്രത്തോളം ദയനീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.